പാടിയോട്ടുചാൽ ഐഡിയൽ ഫാമിലി ക്ലബിന്റെ 11-ാമത് വാർഷിക സമ്മേളനം ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാടിയോട്ടുചാൽ ഐഡിയൽ ഫാമിലി ക്ലബിന്റെ 11-ാമത് വാർഷിക സമ്മേളനം ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. പാടിയോട്ടുചാൽ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഇന്ദ്രജിത്ത് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. വത്സൻ പീലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളായി ഗോപാലകൃഷ്ണൻ K V president, K Shiju secretary, T C Robin treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ശ്രീധരൻ കുപ്പമല, റോഷ്നി റോബിൻ, ഇ വി നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.